അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തു വെച്ച കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, ബാക്കിയുണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണത്തിന് മുമ്പുള്ള കുറച്ച് കുറച്ച് വീഡിയോസാണ്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഒന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അതങ്ങ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതാ ചക്ക, ചക്കേൻ്റെ ഷോർട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ നല്ല ചക്ക എല്ലാം നല്ലപോലെ പഴുത്ത് മൂത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പഴുത്തില്ല, ചെറിയൊരു മണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അകത്തേക്ക് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം പഴുത്ത വീഡിയോ ഞാൻ ചക്ക പറിക്കുന്നതും ചക്കേൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂപ്പെത്തിയ ചക്കകളാണ് കേട്ടോ, അറുത്തിട്ടൊന്നുമില്ല, പറിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഞാൻ പോയി പറിച്ചത്. അപ്പോൾ എല്ലാം മസാല ചക്കയെല്ലാം ഇങ്ങനെ മൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ ഗാർഡൻ തോട്ടത്തിൽ കുറച്ച് നടന്നു ഇതാക്കിയിട്ട് പിന്നെ ചക്ക പറിക്കാനുള്ള ആൾ ഉണ്ടായിരുന്നില്ല. ചക്ക അങ്ങനെ പറിക്കാനായിട്ട് അത്ര വലിയ പൈപ്പ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പഴുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ വാഴക്കൊലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാഴക്കൊലമൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ പിന്നെ വേറെ വഴിക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ അങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് സ്ഥലം പോ പോകാനുണ്ടായിരുന്നു, അങ്ങനെ കയറിയതാണ്. പിന്നെ വാഴക്കൊലമൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ വണ്ടിയിൽ വെച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയാണ്. അപ്പോൾ മാഷാ അല്ലാ ഇങ്ങനെ ചക്ക, ഞാനൊരു ചക്കപ്രേമിയാണ് കേട്ടോ. ചക്ക തിന്നാനും ഇഷ്ടമാണ്. ഇങ്ങനെ ചക്ക എവിടെ ഏത് പറമ്പിൽ ചക്ക ഇങ്ങനെ കുലച്ച് നിൽക്കുന്ന കണ്ടാലും എനിക്കത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാഴ്ചയാണ്. അത് നമ്മുടെ പറമ്പിലാവുമ്പോൾ, എൻ്റെ സ്വന്തം പറമ്പിലാവുമ്പോൾ അതിനോടുള്ളൊരു ഇഷ്ടം പ്രത്യേകിച്ച് കൂടുമല്ലോ. അതെല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ എനിക്കും ഒരു എക്സൈറ്റ്മെൻറ്റാണ്. കാരണം അത്രയും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഈ ചക്ക, മാങ്ങ, ഈ കൃഷികളൊക്കെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ദുബായിലെ ഗാർഡനിലൊക്കെ. ഞാൻ ആ ചെറിയ സ്ഥലത്ത് എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതുപോലെ ഇതാ കൊലമൊക്കെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചു തിരിച്ച് പോയിട്ട് പിന്നെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം മനോഹരമാണ്. കാരണം ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ പച്ചപ്പാണല്ലോ, ഗാർഡൻ ഈ വയലുകളൊക്കെ കടന്ന് നമുക്കപ്പുറം പോയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത് ആലുവ ഭാഗത്തേക്കായിരുന്നു. അങ്ങനെ ആലുവ ഭാഗത്തൊക്കെ പോകുന്ന ആ ഒരു കാഴ്ചകളാണ് കേട്ടോ. നല്ല രസമുണ്ട് ഈ രണ്ട് സൈഡിലെയും പച്ചപ്പിൻ്റെ ഇടയിലൂടെ ഡ്രൈവ് ചെയ്ത് അതിൻ്റെ കൂടെ കുറച്ച് മ്യൂസിക്കും കൂടി ഇട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ അങ്ങനെ ദുബായിൽ മ്യൂസിക് ഇട്ടിട്ട് ആസ്വദിച്ച് പോകുന്ന പോലെ ഇവിടെ നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഡ്രൈവിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവിങ് ഈസി ആയിരിക്കും, പക്ഷേ റോഡെല്ലാം ഭയങ്കര റിസ്ക്കിയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഇതാ ഞങ്ങൾ ഇളനീർ കുടിക്കാമെന്ന് വിചാരിച്ച് രാവിലെ പുറപ്പെട്ടാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് പുറപ്പെട്ടാണ് ഇളനീർ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് വഴിവക്കിൽ നിർത്തിയതാണ്. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട കഥയാണ്. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ഈ കടകളിൽ നിന്നുള്ള ചായ കുടി, അവിടുത്തെ സ്നാക്സ്, പിന്നെ ഇതൊരു വഴിവക്കിലെ ഇളനീര്, അങ്ങനെയൊക്കെ ഉള്ളത് ഞാൻ ആസ്വദിക്കുന്ന ഏതൊരു ചെറിയ യാത്രയും ഞാൻ നല്ലപോലെ ആസ്വദിക്കുന്ന ആളാണ്. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളും കൂടിയാണ് കേട്ടോ. യാത്രയും മ്യൂസിക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവവായു പോലെയാണ്, അത്രയും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എനിക്ക് മടുപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഇളനീരൊക്കെ കുടിച്ച്, അപ്പോൾ താമസവും ഉണ്ടായിരുന്നു, ഇക്കയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ ഇളനീരൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം പിന്നെ കുറച്ച് പർച്ചേസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ബ്രദറിൻ്റെ മോൾ അച്ഛ അച്ചും കൂടി എത്തിയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനിക്ക് ഡ്രസ്സ് എടുക്കാനും പിന്നെ ബാക്കിയുള്ള ഞങ്ങളുടെ പർച്ചേസൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ഗോൾഡ് പർച്ചേസും സ്വർണ്ണ പിന്നെ ഡ്രസ്സിൻ്റെ ഒക്കെ കാര്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ ഇറങ്ങിയതാണ്. അപ്പോൾ പർച്ചേസിൻ്റെ കാര്യങ്ങളുടെ ബാക്കിലൊന്നും എനിക്ക് ക്യാമറ കൊണ്ട് നടക്കാൻ പറ്റിയില്ല, കാരണം അത്രയും തിരക്ക് പിടിച്ചതിന് രണ്ട് മാസം കൊണ്ടാണ് ഞാൻ അതിൻ്റെ ബാക്കിലോടുന്നത്. നല്ല ടയേർഡും ആയിരുന്നു. രാവിലെ ഇറങ്ങിയിട്ട് അവിടെ ആലുവ ഭാഗം അവിടെ എല്ലാം പോയി തിരിച്ച് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ രണ്ടാമത് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അച്ഛനെ കുറച്ച് നാൾ കൂടിയിട്ടാണ് ഞാൻ കാണുന്നത്. മൂന്ന് വർഷമായിട്ടുണ്ടാവും ഞാൻ കണ്ടിട്ട്, മൂന്ന് രണ്ട് മൂന്നോ രണ്ടോ വർഷമായിട്ടുണ്ടാവും ഞാൻ കണ്ടിട്ട്. ഇപ്പോൾ അവൾ ഹൈറ്റൊക്കെ വെച്ചിട്ട് വലിയൊരു പെൺകുട്ടിയായിട്ടാ, മാഷാ അല്ലാ. പിന്നെ അതാ പർച്ചേസ്, ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ചായ കുടിക്കാനായിട്ട് ഇവിടെ കയറിയതാണ് ഹോട്ടലിൽ. അപ്പോൾ മസാല ദോശയും ചായയും വടയൊക്കെ കഴിച്ചിട്ടാണ് പിന്നത്തെ ഞങ്ങളുടെ പർച്ചേസ്. അപ്പോൾ അവിടെ അനിയത്തിമാരും കൂടി ഉണ്ടാവുമ്പോൾ പിന്നെ നമുക്ക് പറയണ്ട, ഞങ്ങൾ മൂന്നാളും കൂടുമ്പോൾ ഇങ്ങനെയാണ് ഗൈസ്. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ മതി, ഒരാൾ പറഞ്ഞിട്ട് ഒന്ന് ചിരിച്ചാൽ മതി, കൂടെ ചിരിക്കാൻ അത് കാര്യമൊന്നും അറിയണമെന്നൊന്നുമില്ല. അത് ഞങ്ങളെല്ലാവരും ഇവിടെ കളിയാക്കുന്ന മക്കളൊക്കെ ഞങ്ങളെ തമാശിക്കുന്ന കാര്യമാണ്. പിന്നെ പോയത് ഗോൾഡിലേക്കാണ് കേട്ടോ, മലബാർ ഗോൾഡിൽ പോയിട്ട് പിന്നെ പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. മലബാർ ഗോൾഡിൽ പോയാൽ അടിപൊളി ഒരു കോഫി ആയിരുന്നുണ്ട്. അത് കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കോഫിയാണ്. അങ്ങനെ ഇതാ സ്വർണ്ണമൊക്കെ നോക്കി ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചു. സ്വർണ്ണം പിന്നെ എടുക്കുന്നത് ഞങ്ങൾ ലാസ്റ്റ് നിമിഷത്തിലാണ് കേട്ടോ. എല്ലാം സെലക്ട് ചെയ്ത് അവിടെ വെച്ചു. പിന്നെ പതിനൊന്നാം തീയതിക്കുള്ള കല്യാണത്തിന് ഞങ്ങൾ ഗോൾഡ് അവിടെ നിന്ന് കൊണ്ട് എടുക്കുന്നത് പത്താം തീയതി ഈവനിങ് ആണ് കേട്ടോ, വൈകുന്നേരമാണ്. പത്താം തീയതിക്കാണ് ഞങ്ങൾ എടുക്കുന്നത്. സെലക്ട് ചെയ്ത് എല്ലാം വച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ എല്ലാം ഞാൻ പെണ്ണിന് കൊടുക്കുന്നതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് ഗോൾഡ് പർച്ചേസിൻ്റെ വീഡിയോസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ എടുത്തു വെച്ച കുറച്ച് കുറച്ചുള്ള വീഡിയോസൊക്കെയാണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം പുതിയതായിട്ട് എടുക്കാനുള്ള വീഡിയോസ് എടുക്കാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടുന്നില്ല. പിന്നെ നേരെ വന്ന് രാത്രിയായി. രാത്രി ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. നേരെ പോയത് അങ്ങോട്ടാണ്. പാട്ടുകാരൻ മാർക്കോസിൻ്റെ ഹൗസ് വാം മാർക്കോസില്ലേ, മാർക്കോസിൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അനിയത്തിമാരും കൂടി അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അടുത്ത വീഡിയോ കാണാം. ബായ്.